രീതിയിലേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ്, ഇവർ എൻ്റെ മുറബ്ബിയായ ശേഖന്മാരാണ്. എനിക്ക് തെർബിയത്ത് ചെയ്യുന്നത്, എന്നെ തെർബിയത്ത് ചെയ്യുന്നത്, എനിക്ക് പ്രോത്സാഹനം നൽകുന്നത്, ഞാൻ കുടുങ്ങിയ സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നതും തവസ്സുലാക്കുന്നതും എൻ്റെ മശായിഖന്മാരെ കൊണ്ടാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ മുതൽ ബഹുമാനപ്പെട്ട മശായിഖന്മാരുടെ ഒരു സിൽസില പോയി അവസാനിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വരെ ശംസുൽ ഉലമയിൽ നിന്ന് ഞാൻ കരസ്ഥമാക്കിയ സനദാണ് എൻ്റെ കൈവശമുള്ളത്. ആ മശായിഖന്മാർ എന്നെ തെർബിയത്ത് ചെയ്യാൻ ധാരാളം മതി എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അതിൻ്റെ പുറത്ത് വേറൊരു തെർബിയത്തിൻ്റെ ശൈഖിനെ എനിക്കാവശ്യമല്ല. ഇനി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരായ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അംഗീകരിക്കാം, പക്ഷെ എന്നെ അത് അംഗീകരിപ്പിക്കണം എന്നുള്ളത് നിങ്ങൾ നിർബന്ധിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ നിങ്ങൾക്ക് സ്വീകരിക്കാം. ഈ മശായഖന്മാരെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ്, പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ ഫൗഫരി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, ഇവിടുന്നാണ് കഴിഞ്ഞാൽ പിന്നീട് സ്ഥാനം മാറി മാറി ഇമാം ഷാഫി, ഇമാം പിന്നെ ഷിറാസി, അങ്ങനെ പോയി റബിയത്തു താബി, അത് കഴിഞ്ഞ് മാലിക് ബിൻ അനസ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അങ്ങനെ റസൂൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഇതിൽ അവസാനിച്ച് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന മുപ്പത്തിരണ്ടോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്നാമത്തെ ആളായിട്ടാണ് എനിക്ക് സനദ് കിട്ടിയിട്ടുള്ളത്. ഈ സനദ് ഇതിലുള്ള മശായിഖന്മാർ ധാരാളം ഓരോരുത്തരും മുറബിയായ മശായിഖന്മാരാണ്. ഇമാം മഹല്ലി ആ കൂട്ടത്തിലുണ്ട്. ഒരിക്കൽ ബഹുമാനപ്പെട്ട എന്താണ് അയാളുടെ പേര്, പാനൂരടുത്തുള്ള ഒരു ഷെയ്ഖുണ്ടായിരുന്നു, അന്തുർ പാപ്പ. അന്തുർ പാപ്പാനെ കാണാൻ പോയി ഞാൻ. ഞാൻ അവരെ നാട്ടിൽ മുമ്പ് മുദരിസായിട്ട് നിന്നിരുന്ന ആളാണ്. ആ അന്തുർ പാപ്പാനെ കണ്ടപ്പോൾ ഓരോ എന്തൊക്കെ ദർസുള്ളത് ഉസ്താദേ, അങ്ങനെ ഓരോന്നെണ്ണി പറഞ്ഞു. മഹല്യുണ്ട്. ആ മഹല്യോ, മഹല്ലി മാമ ഇത്ര കാലം ഇത്രാം കൊല്ലത്തിൽ ഇന്ന നാട്ടിൽ ഈ പിന്നെ ജനിച്ചു, ഇത്ര വയസ്സുണ്ട്, മഹല്ലി മാമ ഒരു വലിയാണ്. പിന്നെയും കുറേ സംസാരിച്ച് പിന്നെയും പറയും മഹല്ലി മാമ ഉസ്താദേ, മഹല്ലി മാമ ഒരു വലിയാണ്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് കഴിക്കുമ്പോൾ പറഞ്ഞു, ഉസ്താദേ പറഞ്ഞ കാര്യം ഓർമ്മല്ലേ, മഹല്ലി മാമ ഒരു വലിയാണ്, അള്ളാഹിൻ്റെ വലിയാണ്. ഇങ്ങനെയുള്ള ഔലിയാക്കളന്മാരെ കൊണ്ട് നിറക്കപ്പെട്ട സനദാണ് നമ്മുടെ കൈവശമുള്ള സനദ്.
ഈ സനദ് എൻ്റെ കൈവശം ഉള്ള കാലത്തോളം എനിക്കോ എൻ്റെ അടുത്ത് പഠിച്ച ശിഷ്യന്മാർക്കോ മറ്റൊരു ശൈഖിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കതല്ല പോരാ, ഇനി ഇതിൻ്റെ പുറത്തൊരു ശൈഖ് വേണമെന്ന് തോന്നുമെങ്കിൽ സ്വീകരിച്ചു, അമ്പത് ശൈഖന്മാരങ്ങൾ സ്വീകരിച്ചോളും. പക്ഷേ ശൈഖിനെ സ്വീകരിച്ചില്ല എന്ന കാരണത്താൽ നമ്മളെ തള്ളിപ്പറയാൻ നിങ്ങൾ ഒരുങ്ങണ്ട. അത് നിങ്ങളായിട്ടില്ല, അവിടെ നിങ്ങൾ എത്തിയില്ല, എത്തൂല്ല. ഇതിനേക്കാൾ വലിയ ശൈഖന്മാരെ നമ്മൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ആ ശൈഖിനെ ഈ ശൈഖന്മാരെ അംഗീകരിക്കുന്ന ആൾക്കാർ, ആ ആൾക്കാരെ എൻ്റെ സനദിനെ അർഹരുള്ളൂ. എൻ്റെ കൈവശം എൻ്റെ കയ്യിൽ നിന്ന് സനദ് മേടിച്ച് അത് പോരെ വേറെ ശൈഖ് വേണമെന്ന് പറയുകയാണെങ്കിൽ ഈ രണ്ട് തോണിയിൽ കാലിട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അതായിരിക്കും അവൻ്റെ അവസ്ഥ. ഇത് എല്ലാം മേടിച്ച് എല്ലാം റെഡിയായി അവസാനം നന്ദികേട് കാണിക്കുന്ന ഒരു സ്വഭാവം ഇത് മുമ്പ് മശായഖന്മാരിലോ കഴിഞ്ഞു പോയ മുത്താലിമീങ്ങളോ ഇല്ലാത്ത സ്വഭാവമാണ്. അതുകൊണ്ട് ഒരു ശൈഖിനെ ആർക്കും സ്വീകരിക്കാം, ആർക്കും തുടരാം, തുടരാൻ പറ്റൂല എന്ന് ഞാൻ പറയില്ല. ഞങ്ങളൊക്കെ തരീക്കത്തിൽ വിശ്വാസമുള്ള ആൾക്കാരെന്നെ, തരീക്കത്തിൽ വിശ്വാസമുള്ള ആൾക്കാരെന്നെ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അതിൻ്റെ ആളെന്നെ. പക്ഷേ നിങ്ങളൊക്കെ വിചാരിച്ചതുപോലെ ഏതെങ്കിലും ഒരു ശൈഖിനെ പിടിച്ച് അയാൾ പറയണത് മാത്രം ശരി, ബാക്കിയുള്ളതൊക്കെ തെറ്റ് എന്നുള്ള ചിന്താഗതി എന്ന് നിങ്ങളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയോ അന്ന് നിങ്ങൾ നേരാവും. അതെ, അതുകൊണ്ട് ശരിയായ ത്വരീഖത്തും മുസ്തഖീമത്ത് ബഹുമാനപ്പെട്ട ആലിമീങ്ങള്, ബഹുമാനപ്പെട്ട സാദാത്യങ്ങള്, വരക്കൽ മുല്ലക്കോയ തങ്ങൾ പോലത്തെ സാദാത്യങ്ങള്, അതുമുതൽക്കുള്ള ആലിമീങ്ങള്, ഈ ആലിമീങ്ങൾ പൊന്നാനി മഖ്ദൂമീങ്ങൾ തങ്ങൾ തങ്ങന്മാർ, ഇവരൊക്കെ കാണിച്ചു തന്ന ശരി ശരി ശരിയായ സിറാത്ത് മുസ്തഖീമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ. ആ, അതിൽ വിശ്വസിച്ചാൽ അതനുസരിച്ച് നീങ്ങിയാൽ അവൻ രക്ഷപ്പെടും എന്നുള്ള വിശ്വാസം. ഇവരൊക്കെ പിന്നെ ആർക്കാ? ഇവരൊക്കെ ദുനിയാവ് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാ ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത്. നിങ്ങൾ ഈ പത്താളൊഴിച്ച് ബാക്കിയുള്ള ഈ പിന്നെ സ്വർഗം വസാരിയൂല മാഫിറത്തിൻ വ ജന്നത്തിൻ അർളുഹ സമാവാത്തു വൽ അർളുന, ആകാശഭൂമിൻ്റെ വിശാലത അതാണ് സ്വർഗത്തിനുള്ളത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ രീതിയിലാണെങ്കിൽ ആകെ പതിനഞ്ചാളെ കൊണ്ട് അവസാനിപ്പിക്കണ്ടല്ലോ, ബാക്കിയുള്ള ഞങ്ങളൊക്കെ മേപ്പിട്ട് നോക്കി നടക്കല. അപ്പൊ അതുകൊണ്ടൊന്നും ആ യാതി കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കണ്ട. ദീന് ഞങ്ങൾ പഠിച്ചവരാ. പഠിക്കാതെ ദീന് പഠിക്കാതെ പിന്നെ ശരിയാത്തോട്ട് ത്വരീഖത്തോട്ട് നടന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. ആദ്യം ദീന് പഠിക്കുക. അതിലുണ്ട് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ആരാണ് അല്ലാഹു തആല നിഅമത്ത് ചെയ്ത ആൾക്കാർ? അമ്പിയാക്കന്മാര്, ശുഹദാക്കള്, സാലിഹീങ്ങള്, മഹാന്മാരായ ആൾക്കാർ, ഇവരാണ് അള്ളാഹു തആല നിയമത്ത് ചെയ്തത്. ഈ നിയമത്ത് ചെയ്ത പാർട്ടി, ആ പാർട്ടിയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അവരുടെ മാർഗം. ആ സിറാത്ത് മുസ്തഖീം അത് ദീന് ശരീഅത്തിന്റെ നിയമങ്ങൾ എന്താണ്, അതാത് സമയത്ത് ശരീഅത്ത് കണ്ടോ, ദീനിൻ്റെ ഒരു കാര്യം പൊളിഞ്ഞു പോകും എന്ന് തോന്നിയപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലല്ലേ അത്, കഴിഞ്ഞ ആഴ്ച ഒരു ശരീഅത്ത് സമ്മേളനം, ആ എന്താണ്, എപ്പോൾ ദീനിന് ചെറിയ കോട്ടം വരുമെന്ന് തോന്നിയാൽ ഉടനെ തന്നെ സമസ്ത അതിന് കത്തിവെക്കും. ഇതാണ് സമസ്തന്റെ സ്വഭാവം. അത് മതി, അത് ധാരാളം മതി എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. അതിന് പറ്റിയ മഹാന്മാരായ മശായഖന്മാർ, ആ മശായഖന്മാർ ആ സിൽസിലയിലുണ്ട്. ആ മഹാന്മാരുടെ കൈപിടിച്ച് അവരുടെ പിന്തുടർച്ച അതിൽ അടിയുറച്ച് വിശ്വസിച്ച് അത് നിലനിന്ന് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും അവൻ്റെ ആഖിറം പരാജയപ്പെടുമെന്ന് തോന്നുന്നില്ല. ആ വിശ്വാസക്കാരാണ് ഞാനും എന്നെ അംഗീകരിക്കുന്ന അസ്ഹരികളും. ഇനി അല്ലാതെ നിങ്ങളൊരു ദീന് ആദ്യം ഓതാൻ വരിക, പഠിക്കുക, ഒരു കൊല്ലം കഴിഞ്ഞു സനതൊക്കെ മേടിച്ചു, അതുവരെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു, അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ അവരിങ്ങോട്ട് പഠിപ്പിക്കുക, അത് വേണ്ട. ഞമ്മക്ക് സംശയം ഉണ്ടെങ്കിൽ മറ്റുള്ള മശായിഖന്മാരെ നമ്മൾ സമീപിച്ചോളാം. നിങ്ങളെ നമ്മൾക്ക് ദീന് പഠിപ്പിക്കണ്ട, പഠിച്ചു പോയി ഇറങ്ങിയതിന് ശേഷം പിന്നെ ദീന് പഠിപ്പിക്കണം എനിക്കട്ടെ. നിങ്ങൾ അത് നിങ്ങളൊന്ന് മനസ്സിലാ. അതബില്ലെങ്കിൽ പോയിട്ടോ, ദീന് പോയി. ദീന് മുഴുവനും അതബാ. അതബില്ലെങ്കിൽ പിന്നെ എന്ത് ദീനാ, പിന്നെ എന്ത് തരീക്കത്ത്, എന്ത് ഹക്കീക്കത്ത്, എന്ത് മാരിഫത്ത്? അതബില്ലെങ്കിൽ ഇബ്ലീസിന് പറ്റിയ താരാറെന്താ? ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. സുജൂദ് ചെയ്യാത്തതല്ല തെറ്റ്. പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ? സുജൂദ് ചെയ്യാത്തതല്ല. എന്തേ എന്താണ് ഇബ്ലീസ് ഈ സുജൂദ് ചെയ്യാതിരിക്കാൻ കാരണം എന്താ? ആ ഖലഖ്തനി ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. ആദമിനെ മണ്ണുകൊണ്ടാ പഠിച്ചത്, എന്നെ തീ കൊണ്ടാ പഠിച്ചത്, അതുകൊണ്ട് ഞാൻ അവന് സുജൂദ് ചെയ്യാൻ അർഹനല്ല എന്നുള്ള ധിക്കാര ചിന്താഗതിയാണ് ഇബ്ലീസിനെ പഠിപ്പിച്ചത്. പഠിച്ചോനെ എനിക്കത് അറിയില്ലായിരുന്നു, പഴച്ചു പോയി, ഇനി മേലിൽ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയാണെങ്കിൽ ഇബ്ലീസ് വീപ്പാവൂല. പിന്നെന്താ? അഹങ്കാരം, അതബ് കേട്, സൂഉൽ അദബ്. ഈ സൂഉൽ അദബ് കൊണ്ട് ദീന് മുഴുവനും നശിച്ചു പോകും. അതബില്ലെങ്കിൽ, ഒരു മനുഷ്യന് അതബില്ലെങ്കിൽ അവനും മൃഗവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം അദബ്. അദബ് മനുഷ്യനുണ്ട്, മൃഗത്തിന് അദബില്ല. കാരണം അത് പഠിച്ചിട്ടില്ല, അതാണ്. അപ്പൊ അദബില്ലെങ്കിൽ എന്ത് ഇൽമുണ്ടായാലും എന്ത് കഴിവുണ്ടായാലും എന്ത് ത്രാണി ഉണ്ടായാലും അതുകൊണ്ട് പ്രയോജനമില്ല. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാ അസ്ഹരികളും ആ കാര്യം ശരിക്കും മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങണം എന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് ഇനി അവസരം കിട്ടുകയാണെങ്കിൽ വേറെ ടൈമിൽ ഇൻഷാ അള്ളാഹ് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം.